തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീണ്ടും ബി ജെ പിക്ക് അതിനിർണായകമാവുകയാണ്. സ്ഥാനാർത്ഥികളുടെ നിര്യാണത്തെ തുടർന്ന് വോട്ടെടുപ്പ് മാറ്റിവെച്ച മൂന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്കുള്ള പ്രത്യേക തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ പുറപ്പെടുവിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. അതിൽ കേരളം ഉറ്റുനോക്കുന്നത് വിഴിഞ്ഞം വാർഡിൽ ആര് പിടിക്കുമെന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡ്, മലപ്പുറം ജില്ലയിലെ മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ പായിമ്പാടം വാർഡ്, എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ഓണക്കൂർ വാർഡ് എന്നിവിടങ്ങളിലാണ് പ്രത്യേക തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഈ വാർഡുകളിൽ നിലവിൽ സ്ഥാനാർത്ഥികളായവർ വീണ്ടും പത്രിക സമർപ്പിക്കേണ്ടതില്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ മൂത്തേടം, പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തുകളിൽ പൂർണ്ണമായും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിൽ മാത്രമായും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കും. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷം കടക്കാൻ ബി ജെ പിക്ക് വിഴിഞ്ഞം വാർഡിൽ ജയിക്കേണ്ടതുണ്ട്. നൂറ്റിയൊന്നംഗ കൗൺസിലിൽ അൻപത് സീറ്റുകളിലാണ് ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചിരിക്കുന്നത്. ഇടതുപക്ഷം ഇരുപത്തിയൊൻപത് സീറ്റിലേക്ക് ഒതുങ്ങിയപ്പോൾ നില മെച്ചപ്പെടുത്തിയ യു ഡി എഫ് സീറ്റ് നില പത്തൊമ്പതാക്കി ഉയർത്തി. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിജയിച്ചിട്ടുണ്ട്. പൊതു സ്വതന്ത്രനെ പുറത്തുനിന്ന് പിന്തുണച്ച് യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് ഭരണം അട്ടിമറിക്കാനുള്ള സാധ്യതകളെ അകറ്റി നിർത്തണമെങ്കിൽ വിഴിഞ്ഞം വാർഡിൽ ബി ജെ പിക്ക് ജയിക്കേണ്ടതുണ്ട്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാല് പതിറ്റാണ്ടിലേറെയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുലർത്തിയിരുന്ന ആധിപത്യം അവസാനിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ ഫലം ശനിയാഴ്ച പ്രഖ്യാപിച്ചതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം ഉറപ്പിച്ചു. നൂറ്റിയൊന്ന് വാർഡുകളുള്ള കോർപ്പറേഷനിൽ എൻ ഡി എ അൻപത് വാർഡുകൾ നേടി. അതേസമയം എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് വാർഡുകൾ ലഭിച്ചു. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ ആറ് വാർഡുകളിൽ മാത്രം വിജയിച്ചിരുന്ന എൻ ഡി എക്ക് ഇത് ഒരു വലിയ വഴിത്തിരിവാണ്. കഴിഞ്ഞ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിൽ അധികാരം പിടിച്ചെടുക്കാൻ ബി ജെ പി വലിയ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രാരംഭ കുതിപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ അത് ഏതാണ്ട് നിശ്ചലമായി തുടർന്നു. തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയും അവരുടെ പിടി ദുർബലമാകുന്നതിന്റെ സൂചന നൽകി. എന്നിരുന്നാലും ഇത്തവണത്തെ ഫലങ്ങൾ അത്തരം എല്ലാ പ്രവചനങ്ങളെയും നിരാകരിച്ചു. വിജയത്തിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ട് ട്വീറ്റും ചെയ്തിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P N D എക്ക് ലഭിച്ച ജനവിധി കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക നിമിഷമാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി കണ്ട താഴ്ന്ന നിലയെ മറികടന്ന് പത്തൊമ്പത് സീറ്റുകൾ നേടി യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫിന്റെ സീറ്റ് നില നാൽപ്പതിൽ നിന്നും ഇരുപത്തിയൊന്നായും രണ്ടായിരത്തി ഇരുപതിൽ അത് പത്തായും കുറഞ്ഞു. എന്നിരുന്നാലും ഈ വർഷം എൽ ഡി എഫിന് ലഭിച്ച നേട്ടങ്ങൾ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയായി മാറിയതായി തോന്നുന്നു. കാരണം അവർ വിജയിച്ച പത്തൊമ്പത് വാർഡുകളിൽ പന്ത്രണ്ടെണ്ണം എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. News desk Karma News.